റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയും പുഴുങ്ങലരിയും കൊണ്ട് ഇതുപോലെ വളരെ സോഫ്റ്റി ആയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതേപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റി ആയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പുഴുങ്ങലരിയും 2 ഗ്ലാസ് പച്ചരിയുമാണ് എടുക്കുന്നത്. നമ്മൾ സമം വളരെ കറക്റ്റ് അളവിന് എടുക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പം നല്ല രീതിക്ക് നല്ല പോലെ പൊങ്ങി വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ 2 ഗ്ലാസ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ഗ്ലാസ് പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തു, ഇനിയൊരു 2 ഗ്ലാസ് നമ്മൾ പുഴുങ്ങലരി, ഇത് 4 ഗ്ലാസ്സാണ് അരി ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ള ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒരു 2 കൈ, ഇതേപോലെ കൈ നിറച്ച് ഒരു 2 കൈ ഉഴുന്ന് ഇതിന് മതിയാവും. ഇതേപോലെ 2 കൈ നിറച്ചും നമ്മൾ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിന് നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിറച്ചും വെള്ളം ഒഴിച്ച് 1 മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. ഇതേപോലെ വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ നമ്മൾ കുതിർത്ത് വയ്ക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നല്ലവണ്ണം കുതിർന്ന അരി നമ്മൾ 1 മണിക്കൂറിന് ശേഷം ഇതേപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമ്മൾ ഒരു പാത്രത്തിലാക്കി ഇതിലേക്ക് 2 കാന്താരി മുളക് നമ്മൾ ഇട്ട് വയ്ക്കാം. ഞാനത് രാത്രി തന്നെ ഞാൻ 2 കാന്താരി മുളക് ഞാനതിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത ശേഷം ഒരു 6 മണിക്കൂറിന് ശേഷം നമ്മൾ അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഒരു 2 കാന്താരി മുളക് മുഴുവനോടെ ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. 6 മണിക്കൂറിന് ശേഷം നമ്മൾ രാത്രി അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ മാവ് ഇതേപോലെ തയ്യാറാക്കി കിട്ടും. അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ മതിയാകും. ഇപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റി ആയിട്ട് നമ്മൾ അപ്പം ചുട്ടെടുക്കാം. ഇതേപോലെ നല്ലപോലെ പൊങ്ങി വരണം. അപ്പോൾ നമ്മൾ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പുളിക്കാതെ ഇരുന്നാൽ പോലും നല്ലവണ്ണം ഇതേപോലെ പൊങ്ങി വരുന്നതായിരിക്കും. ഇതുപോലെ പൊങ്ങി വന്നാൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റി ആയിട്ടും ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മാവ് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നമ്മൾ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇത് ഞാനൊരു പാത്രത്തിൽ ഉപ്പൊക്കെ ചേർത്ത് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഇപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കാം. അപ്പം നിങ്ങൾ ഇതേപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം അപ്പം റെഡിയായിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയായി കിട്ടും. ഇതേപോലെ മൂടി വെച്ചാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്.
അപ്പോൾ നല്ല രീതിക്ക് അപ്പോൾ ഇതേപോലെ തന്നെ ഇതേ രീതിക്ക് തന്നെ നമ്മൾ ദോശയും ഉണ്ടാക്കാവുന്നതാണ്. വളരെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ ഇതാ അപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റി ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതേപോലെ തീർച്ചയായും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thanks for watching. Thank you.